അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ടെസ്ല സിഇഒ എലോൺ മസ്കും തമ്മിൽ രൂക്ഷമായ വാഗ്വാദം. താനില്ലായിരുന്നുവെങ്കിൽ 2024 തിരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തോൽക്കുമായിരുന്നുവെന്നാണ് മസ്കിന്റെ ഏറ്റവും പുതിയ അവകാശവാദം. ഇത് വലിയ നന്ദികേടാണെന്നും ട്രംപിനെ ഉദ്ദേശിച്ചുകൊണ്ട് എലോൺ മസ്ക് പറയുന്നു. നികുതി നിയമത്തിനെതിരെ എലോൺ മസ്ക് വിമർശനം ഉന്നയിച്ചതിൽ താൻ നിരാശനാണെന്ന് ട്രംപ് പ്രതികരിച്ചതിന് പിന്നാലെയായിരുന്നു മസ്ക് തന്റെ വിമർശനം കൂടുതൽ ശക്തമാക്കിയത്. തന്റെ പിന്തുണ ഇല്ലായിരുന്നെങ്കിൽ ട്രംപ് തിരഞ്ഞെടുപ്പിൽ തോറ്റുപോകുമായിരുന്നു. ഡെമോക്രാറ്റുകൾ ഹൗസ് നിയന്ത്രിക്കുകയും റിപ്പബ്ലിക്കന്മാർ സെനറ്റിൽ 51 തൊട്ട് 49 എന്ന നേരിയ ഭൂരിപക്ഷം മാത്രമേ നേടുമായിരുന്നുള്ളൂവെന്നും മസ്ക് എക്സിൽ കുറിച്ചിരുന്നു. ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള നികുതി ഇളവുകൾ വെട്ടിക്കുറച്ചതിനെ മസ്ക് വെറുപ്പുളവാക്കുന്ന വൃത്തികേടെന്ന് വിമർശിക്കുകയും ചെയ്തിരുന്നു. ട്രംപിന്റെ 2024 തിരഞ്ഞെടുപ്പ് വിജയത്തിനായി താൻ $290 മില്യൺ ചെലവഴിച്ചിട്ടുണ്ടെന്നും മസ്ക് നേരത്തെ അവകാശപ്പെട്ടിരുന്നു. വൈദ്യുതി വാഹന നികുതി ഇളവുകൾ ബജറ്റിൽ വെട്ടിക്കുറച്ചതിൽ ടെസ്ല മേധാവി നിരാശനാണെന്നായിരുന്നു ട്രംപ് വ്യാഴാഴ്ച മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. എലോണിന്റെ കാര്യത്തിൽ താൻ വളരെ നിരാശനാണ്. ഞാൻ എലോണിനെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. അദ്ദേഹം എന്നെക്കുറിച്ച് ഏറ്റവും മനോഹരമായ കാര്യങ്ങൾ പറഞ്ഞു. വ്യക്തിപരമായി അദ്ദേഹം എന്നെക്കുറിച്ച് മോശമായി പറഞ്ഞിട്ടില്ല. പക്ഷെ അടുത്തത് അങ്ങനെ ആയിരിക്കുമെന്ന് തനിക്ക് ഉറപ്പില്ല എന്നുമാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ഫെഡറൽ കമ്മി വർദ്ധിപ്പിക്കുന്നതിനാലാണ് ഈ ബില്ലിനെ എതിർക്കുന്നതെന്നാണ് മസ്കിന്റെ വാദം. ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ എന്ന ഈ ബില്ലിന്റെ ഔദ്യോഗിക പേര് സൂചിപ്പിച്ചുകൊണ്ട് വിജയത്തിനായി നേർത്ത സുന്ദരമായ ബില്ലെന്ന പരിഹാസ രൂപേണ സമൂഹ മാധ്യമത്തിൽ കുറിക്കുകയും ചെയ്തിരുന്നു. തിരഞ്ഞെടുപ്പ് സമയത്ത് ട്രംപിന് വേണ്ടി ശക്തമായ പ്രചരണം നടത്തിയിരുന്ന മസ്ക് പുതിയ സർക്കാർ അധികാരത്തിൽ വന്നതിന് പിന്നാലെ ട്രംപ് സർക്കാരിൽ ഗവൺമെന്റ് എഫിഷ്യൻസി വകുപ്പിന്റെ തലവനായി നിയമിക്കപ്പെട്ടു. എന്നാൽ മെയ് അവസാനത്തോടെ അദ്ദേഹം ഈ പദവി ഒഴിയുകയായിരുന്നു. ഒരു പ്രത്യേക സർക്കാർ ജീവനക്കാരൻ എന്ന നിലയിൽ തന്റെ കടമ നിർവഹിച്ചുവെന്ന് അറിയിച്ചായിരുന്നു രാജി. ട്രംപിനെതിരെ മസ്ക് നടത്തിയ ആദ്യത്തെ വിമർശനത്തിന് പിന്നാലെയായിരുന്നു അദ്ദേഹത്തിന്റെ രാജി. പ്രസിഡന്റിന്റെ ഒപ്പ് വലിയ മനോഹരമായ ചെലവ് ബിൽ ബജറ്റ് കമ്മി വർദ്ധിപ്പിക്കുകയും ഡോജ് ടീമിന്റെ പ്രവർത്തനത്തെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നു. ഒരു ബിൽ വലുതാകാം, അല്ലെങ്കിൽ അത് മനോഹരമാകാം, പക്ഷെ അത് രണ്ടുമാകാമോ എന്ന് എനിക്കറിയില്ല. തന്റെ വ്യക്തിപരമായ അഭിപ്രായമാണിതെന്നായിരുന്നു തന്റെ രാജി പ്രഖ്യാപിച്ചുകൊണ്ട് മസ്ക് പറഞ്ഞത്. ഒരു പ്രത്യേക സർക്കാർ ജീവനക്കാരൻ എന്ന നിലയിൽ തന്റെ കടമ നിർവഹിച്ചെന്നും തന്റെ സമയം അവസാനിക്കുന്നുവെന്നുമാണ് മസ്ക് അറിയിക്കുന്നത്. ഒരു പ്രത്യേക സർക്കാർ ജീവനക്കാരൻ എന്ന നിലയിൽ തന്റെ ഷെഡ്യൂൾ ചെയ്ത സമയം അവസാനിക്കുകയാണ്. പാഴ്ചെലവുകൾ കുറയ്ക്കാൻ ട്രംപ് നൽകിയ അവസരത്തിന് നന്ദി പറയാൻ താൻ ആഗ്രഹിക്കുന്നു. ഡോജ് ദൗത്യം കാലക്രമേണ ശക്തിപ്പെടുമെന്നും അദ്ദേഹം എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നുണ്ട്.
ട്രംപിന് നന്ദി അറിയിച്ചാണ് പടിയിറക്കമെങ്കിലും ട്രംപിന്റെ താരിഫ് നയങ്ങളെ പ്രതിഷേധിച്ചാണ് മസ്ക് ഡോജ് വിടുന്നതെന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നത്. ട്രംപ് ഭരണകൂടത്തിൽ പ്രത്യേക സർക്കാർ ജീവനക്കാരൻ എന്ന നിലയിൽ ജനുവരി 20-നാണ് ഡോജിൽ ചുമതലയേൽക്കുന്നത്. ഓരോ വർഷവും 130 ദിവസം എന്ന തരത്തിലായിരുന്നു നിയമനം. എന്നാൽ മെയ് 30ഓടെ കാലാവധി അവസാനിക്കാനിരിക്കെ പ്രതീക്ഷിച്ചതിലും നേരത്തെയാണ് മസ്കിന്റെ പടിയിറക്കം. താരിഫുമായി ബന്ധപ്പെട്ട ബില്ലിനെ മനോഹരമാണെന്ന് ട്രംപ് കഴിഞ്ഞ ദിവസം വിശേഷിപ്പിച്ചത്. എന്നാൽ ഇതിൽ തന്റെ നിരാശ വ്യക്തമാക്കിയതിന് ഒറ്റ ദിവസത്തിന് ശേഷമാണ് മസ്ക് ഡോജിൽ നിന്ന് സ്ഥാനമൊഴിയുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ എക്സ്പെൻസ് ബില്ലിൽ രൂക്ഷമായി പ്രതികരിച്ചിരുന്നു ലോക കോടീശ്വരൻ എലോൺ മസ്ക്. ഈ ബില്ല് പാസാക്കിയ സെനറ്റർമാരെയും അദ്ദേഹം ശക്തമായി വിമർശിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് ഇണപിരിയാത്ത സുഹൃത്തുക്കളായിരുന്നു ട്രംപും മസ്കും. ഇവർ തമ്മിൽ ഇനി ഒരിക്കലും ചേരാനാകാത്ത വിധം പൂർണ്ണമായി അടിച്ചു പിരിഞ്ഞു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ ചെലവ് വർദ്ധിപ്പിക്കാനും പ്രാദേശിക നികുതികൾ കുറയ്ക്കുന്നതിനും വേണ്ടിയാണ് ട്രംപ് പുതിയ എക്സ്പെൻസ് ബില്ല് അവതരിപ്പിച്ചത്. എന്നാൽ ഈ ബില്ല് വെറുപ്പുണ്ടാക്കുന്ന തരത്തിൽ മ്ലേച്ഛമാണ് എന്നാണ് മസ്ക് കുറ്റപ്പെടുത്തുന്നത്. എല്ലാവരും ക്ഷമിക്കണമെന്നും തനിക്കിനി അങ്ങോട്ട് ഇതൊന്നും സഹിക്കാൻ കഴിയില്ലെന്നും പറഞ്ഞ എലോൺ മസ്ക് ഇതിനെ അനുകൂലിച്ച് വോട്ട് ചെയ്ത സെനറ്റർമാരെ ഓർത്ത് ലജ്ജിക്കുകയാണെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. തങ്ങൾ ചെയ്തത് തെറ്റാണെന്ന് അവർക്കും അറിയാമെന്നും മസ്ക് അഭിപ്രായപ്പെടുന്നുണ്ട്. അതേസമയം ബില്ലിനെ ട്രംപ് ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലെന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. മസ്കിന്റെ വിമർശനം ഉയർന്നതിന് തൊട്ടു പിന്നാലെ ബില്ലിനെ ന്യായീകരിച്ച് വൈറ്റ് ഹൗസ് വൃത്തങ്ങളും രംഗത്ത് വന്നു. മസ്കിന്റെ ഈ അഭിപ്രായ പ്രകടനം കൊണ്ട് ട്രംപ് നിലപാട് മാറ്റാൻ പോകുന്നില്ലെന്നും ഗംഭീരമായ ഈ ബില്ലിൽ അമേരിക്കൻ പ്രസിഡന്റ് ഉറച്ചു നിൽക്കുകയാണെന്നും White House press secretary Karoline Leavitt പറഞ്ഞു. ട്രംപിനെതിരെ മസ്ക് ഇതുവരെ നടത്തിയിട്ടുള്ളതിൽ ഏറ്റവും രൂക്ഷമായ വിമർശനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പുതിയ ബില്ല് കാരണം ബജറ്റ് കമ്മി 2.5 ട്രില്യൺ ഡോളറായി വർദ്ധിപ്പിക്കുമെന്നും അമേരിക്കക്കാരെ താങ്ങാനാവാത്ത കടബാധ്യതയിലേക്ക് തള്ളിവിടുമെന്നും മസ്ക് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അമേരിക്കൻ സർക്കാരിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനായി ട്രംപ് നിയോഗിച്ച ഡോജിന്റെ പ്രധാന ചുമതലയിൽ നിന്ന് എലോൺ മസ്ക് കഴിഞ്ഞ 5 ദിവസം മുൻപാണ് ഒഴിഞ്ഞത്. സാധാരണയായി വിമർശനം അംഗീകരിക്കാൻ കഴിയാത്ത ട്രംപിനെ സംബന്ധിച്ച് ഒരു കാലത്ത് ഉറ്റ സഹായിയായിരുന്ന മസ്കിന്റെ കുറ്റപ്പെടുത്തൽ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് കരുതപ്പെടുന്നത്.